വ്യഭിചരിച്ച ആളെ കണ്ടില്ല, കിട്ടിയില്ല. അവസാനം ഒരു മാഇസ് വന്നു റളിയല്ലാഹു തആല അൻഹു. റസൂൽ ചോദിച്ചു, നിങ്ങൾ ചുംബിച്ചു പോയതായിരിക്കാം, നിങ്ങൾ തൊട്ടുപോയതായിരിക്കാം, നിങ്ങൾ നോക്കിപ്പോയതായിരിക്കാം. കാരണം ഇസ്ലാം ഉദ്ദേശിക്കുന്നത് ശിക്ഷിക്കലല്ല, ശിക്ഷാ നടപടികൾ കൈക്കൊള്ളലല്ല. അങ്ങനെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഒരു സഹാബിയായ നമ്മുടെ നേതാവായ ഒരു നേതാവ് ഒരു പെണ്ണിനെ ചുംബിച്ചു പോയി. ആദ്യ കാലഘട്ടത്തിലാവുമ്പോൾ അറിവില്ലാതെ വന്നു പോകും. ഉടനെ തന്നെ അയാൾക്ക് ഷോക്കടിച്ചു. പലപ്പോഴും ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട്. സംഭവം ബുഖാരിയിലാണ്, മുസ്ലിമിലാണ്. ഓടി വരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദ്റത്തിലേക്ക്. റസൂലിനെ തന്നെ എവിടെയെന്ന് പരിചയമില്ല. കണ്ടവരോടൊക്കെ ചോദിക്കുന്നു, എവിടെ റസൂൽ, എവിടെ റസൂൽ, എവിടെ റസൂൽ? അവസാനം കാണിച്ചു കൊടുത്തു, അതാ അതാ റസൂൽ ഇരിക്കുന്ന. പോയി റസൂലിനോട് പറഞ്ഞു, റസൂലേ, ഞാൻ മഹാപാപം ചെയ്തു പോയി, ഒരു പെണ്ണിനെ, അന്യ സ്ത്രീയെ ചുംബിച്ചു പോയി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയാസപ്പെട്ടു. കേട്ടപ്പോൾ സഹാബാക്കളും പ്രയാസപ്പെട്ടു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് അവിടെ ആയത്തിറക്കി. എന്താണ് ആയത്ത്? أقم الصلاة طرفي النهار وزلفا من الليل إن الحسنات يذهبن السيئات ذلك ذكرى للذاكرين. അഞ്ചാമത് കൃത്യമായിട്ട് നമസ്കരിക്കുക, ചെറുദോഷങ്ങളൊക്കെ അതിലൂടെ ശുദ്ധീകരിക്കപ്പെടും. ആ ഇത് ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാൻ മാത്രമുള്ളതായ തത്വമാണ്. അപ്പോൾ വല്ല അപകടത്തിൽ വല്ലവരും പെട്ടുപോയാൽ പശ്ചാത്തപിക്കാനുള്ള ചാൻസ് ഉണ്ട്. ശുദ്ധിയുള്ളതായ ശുദ്ധിയുള്ള ഒരു ഉമ്മത്തിനെ വാർത്തെടുക്കലാണ് റസൂലുള്ളാഹി ഇവിടെ ചെയ്തത്. എന്നല്ലാതെ കൊലയാളികളെയും കൊല്ലുന്നവരെയും കൊല്ലാൻ പുതി വെച്ച് ജീവിച്ചവരെയും അല്ല ഇവിടെ വാർത്തെടുത്തത്. അത് മനസ്സിലാക്കണം. അങ്ങനെ പറഞ്ഞ് നടക്കുന്നവർ ഒരിക്കലും അല്ല, ഇസ്ലാം അങ്ങനെ ചെയ്തിട്ടില്ല. അവസാനത്തൊരു ചോദ്യം ആ ഹദീസിൽ എന്നെയും നിങ്ങളെ ഞെട്ടിപ്പിക്കുന്ന ചോദ്യമാണ്. കൂട്ടത്തിലൊരാൾ ചോദിച്ചു, റസൂലെ, ഇത് ഞങ്ങൾക്ക് മാത്രമാണോ അല്ല എല്ലാവർക്കുമാണോ? റസൂലിന്റെ മറുപടി, ഖിയാമത്ത് നാളെ വരെ എൻ്റെ ഉമ്മത്ത് ഉമ്മത്തുകൾക്കുള്ളതാണ്, ഖിയാമത്ത് നാളെ വരെ എൻ്റെ ഉമ്മത്തുകൾക്കുള്ളതാണ് ഇത് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അങ്ങനെയുള്ള തൗബയുടെ വാതിലിനെ മുമ്പ് വെച്ചിട്ട് ജീവിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വിശാലമായ അനുഗ്രഹം ചെയ്ത റബ്ബിന്റെ മുമ്പിൽ തെറ്റ് ചെയ്യാനോ എന്ന ആ കുറ്റബോധത്തോടു കൂടി ജീവിക്കുമ്പോൾ ഒരിക്കലും തെറ്റ് ചെയ്തു പോകുന്നതല്ല, തെറ്റിലേക്ക് അവർ പ്രവേശിക്കുന്നതുമല്ല. തെറ്റിൽ നിന്നിട്ട് മുക്തരാവാൻ കടലും കടലാടിയുമായുള്ള ചേഞ്ച് അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ അവർ പരിശ്രമിക്കും. അതാണ് സഹാബാക്കളിൽ നിന്നിട്ടുണ്ടായത്. അങ്ങനെയുള്ള ആ സഹാബാക്കളുടെ കാലഘട്ടത്തിൽ സുബ്ഹാനല്ലാഹ് കളവ് സംഭവിക്കലേ ഇല്ല. അവസാനം കട്ടുപരിചയമില്ലാത്തൊരു സമൂഹം നിർബന്ധിതാവസ്ഥയിൽ മരിക്കേണ്ടി വന്നു പോകുമെന്ന് തോന്നിയപ്പോൾ ആമുർ റമാദ എന്നൊരു പരീക്ഷണത്തിന്റെ കാലഘട്ടം ഉമറുൽ ഖത്താബിന്റെ കാലഘട്ടത്തിൽ മദീനയിൽ വിട്ടുകിടന്നു. ശുബ്ഹാത്തുകൾ ഹുദൂദുകളെ തള്ളും, അത് ക്യാൻസൽ ചെയ്യും എന്നതിലേക്കുള്ള തെളിവായിട്ട് ഉസൂലികൾ, നാല് മദ്ഹബിന്റെ ഇമാമുകൾ അടക്കമുള്ള ഉസൂലികൾ, ലാഹിരികൾ ഒഴിച്ച് ലാഹിരികൾ ഒഴിച്ച് എല്ലാവരും യോജീകരിക്കുന്ന തത്വമാണത്. ഏത് ശുബ്ഹാത്തുകൾ ഉണ്ടായാൽ ഹുദൂദുകളെ തള്ളപ്പെടും. ഉമറുൽ ഖത്താബ് എന്ത് ചെയ്തു? ആ കാലഘട്ടത്തിൽ കട്ടവരെ ആരുടെയും കൈവെട്ടിയില്ല. എന്ത് കൈവെട്ടാത്തത്?
എല്ലാവർക്കും അവിടെ ഭക്ഷണമില്ലാതെ പന്നി മാംസം വരെ തിന്നാൽ അനുവദിക്കപ്പെട്ട സമയം പോലത്തെ സമയമാണ്, തിന്നാനൊന്നുമില്ല. അങ്ങനെ പലരും പലരുടെയും ഭക്ഷണങ്ങൾ അങ്ങും ഇങ്ങും കിട്ടുന്നതും കണ്ടതൊക്കെ തിന്ന് ജീവനെ രക്ഷിക്കാൻ വേണ്ടി പാടുപെടേണ്ട ഒരു പരീക്ഷണമുണ്ടായി. നമുക്കിതുവരെ അങ്ങനെയൊന്നും ഉണ്ടായി ഉണ്ടായിട്ടില്ല. നാം നാം അള്ളാഹുവിന് അങ്ങേയറ്റം നന്ദി ചെയ്യേണ്ടതുണ്ട്. ഇത് ഉമറുൽ ഖത്താബിൻ്റെ കാലഘട്ടത്തിൽ മദീനത്ത് സംഭവിച്ചതാണ്. അങ്ങനെയുള്ള ആമുർ റമാദി എന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ഒരു പരീക്ഷണം ഉണ്ടായ സന്ദർഭത്തിൽ ആരും കട്ടപ്പോൾ വെട്ടിയിരുന്നില്ല കൈ എന്ന് അവരുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. എന്താ ഇത് അതുകൊണ്ട് പറഞ്ഞു വരുന്നത്? ഇസ്ലാം ഇവിടെ വെട്ടൽ ഉദ്ദേശിക്കുന്ന മതമല്ല, ഇവിടെ കൊല്ലൽ ഉദ്ദേശിക്കുന്ന മതമല്ല. അതുകൊണ്ടാണ് മായിസിനോട് ചോദിച്ചത്, നിങ്ങൾ നോക്കിപ്പോയതായിരിക്കും, നിങ്ങൾ ചുംബിച്ചു പോയതായിരിക്കും, നിങ്ങൾ തൊട്ടുപോയതായിരിക്കും എന്നൊക്കെ പറഞ്ഞത്. അവസാനം അദ്ദേഹത്തിന് നിർബന്ധം പരലോകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകശിക്ഷയുണ്ട് എന്ന് സൂറത്തുൽ ഫുർഖാനിലും അങ്ങനെ പലയിടങ്ങളിലും വ്യഭിചാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ കടക്കേണ്ടി വരും എന്ന് തീർത്ത് പറഞ്ഞത് ഓർത്തിട്ട് അള്ളാഹുവിന്റെ ആ നരക അഗ്നിയിൽ പെടാൻ എന്നെ കൊണ്ട് സാധിക്കൂല, അതുകൊണ്ട് ഭൂമിയിൽ നിന്നിട്ട് കിട്ടുന്ന കല്ലേറ് കിട്ടട്ടെ, അതിൽ എൻ്റെ ശരീരം ആസകലം ചെയ്തതായ പാപമാകുന്ന വ്യഭിചാരത്തിന് ശിക്ഷ ഞാൻ അനുഭവിക്കട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് അതെ ഞാൻ തൊട്ടുപോയതാണ് റസൂലെ, ഞാൻ പോവാണെന്നിട്ട് പോവായിരുന്നു. റസൂൽ പിടിച്ചിട്ട് അല്ലടാ നീ വ്യഭിചരിച്ചിട്ടുണ്ടടാ എന്ന് പറഞ്ഞോ? ഇല്ല, അതെ ഞാൻ ചുംബിച്ചു പോയതാണെന്ന് മൂപ്പർക്ക് പോകാമായിരുന്നു. മനസ്സിലായില്ലേ? അതൊന്നും കാട്ടിയതല്ല. അദ്ദേഹം പറഞ്ഞു, അല്ല, തഹിർ തഹിർനി യാ റസൂലല്ലാഹ്. എന്താ മൂപ്പര് പറഞ്ഞത്? എന്നെ ശുദ്ധിയാക്കണം റസൂൽ, എന്നെ ശുദ്ധിയാക്കണം റസൂൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ഏക കൈ കൊണ്ടെണ്ണ മാത്രമുള്ള സംഭവമല്ലാതെ ഇവിടെ ജീവിച്ച പതിനായിരക്കണക്കിന് സഹാബാക്കളെ, ലക്ഷക്കണത്തോളം വരുന്ന സഹാബാക്കളുടെ ഇടയിൽ ഉണ്ടായോ? ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മുസ്ലിം ഭരണകൂടം, ഇസ്ലാമിന്റെ നിയമം അത് കൊലയാണ്, ജനങ്ങളെ വധിക്കലാണ്, ശിക്ഷാ നടപടികളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ളതായ ആ കുപ്രചരണം അത് നിർത്തിവെക്കണം. അത് യാഥാർത്ഥ്യം അല്ലേ അല്ല. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഈ വ്യഭിചരിക്കപ്പെട്ട പെണ്ണ് സ്വന്തം തന്നെ വരികയാണ്, സ്വന്തം തന്നെ വരികയാണ്. എന്നിട്ട് വാദിക്കുകയാണ്. റസൂൽ പറഞ്ഞു, മായിസിനോട് പറഞ്ഞ രൂപത്തിലൊക്കെ പറഞ്ഞു നോക്കി, അല്ല അല്ല, മായിസ് വ്യഭിചരിച്ചത് എന്നെയാണ്, എൻ്റെ പള്ളയിൽ കുട്ടിയുണ്ട്, ആ വ്യഭിചാരത്തിലൂടെ കുട്ടിയുണ്ട്, മടങ്ങിപ്പോകാൻ വേണ്ടി പറഞ്ഞു. എന്ത്? കുട്ടിക്ക് കുട്ടി ജനിക്കട്ടെ, എന്നിട്ട് വന്ന് വന്നാൽ മതി. കുട്ടി ജനിച്ച ശേഷം വീണ്ടും വന്നു, എന്നെ ശുദ്ധിയാക്കണം, മായിസിനെ എറിഞ്ഞതുപോലെ എന്നെ എറിഞ്ഞു കൊല്ലണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ രണ്ട് കൊല്ലം കുട്ടിക്ക് മുല കൊടുക്കണം, എന്നിട്ട് കുട്ടി മുല കൂടി ഒഴിവാക്കി ഇപ്പോൾ ജീവിക്കാൻ സ്വയം സാധിക്കുമെന്ന രൂപത്തിലായി കഴിയുമ്പോൾ വന്നാൽ മതി. അങ്ങനെ വീണ്ടും മൂപ്പര് തന്നെ മടങ്ങി വരുന്നു. കൂടെ പോലീസിനെ അയച്ചില്ല, കൂടെ ഷുർത്തിയെ അയച്ചില്ല, അവരുടെ വീട് മാർക്ക് ചെയ്ത് വരാൻ വേണ്ടി ഇല്ല, അവരോട് പോയിക്കോന്ന് പറഞ്ഞതാണ്. അവർ സ്വയം വരികയാണ്. അതാണ് ഈമാൻ. അങ്ങനെയുള്ള ഉമ്മത്തിനെയാണ് റസൂലുള്ള വാർത്തെടുത്തത്. ആ സ്ത്രീ തന്നെ മടങ്ങി വരുന്നു. ആ വരുമ്പോൾ ചില റിപ്പോർട്ടുകളിൽ കാണുന്നു, റഗീഫ് അവരുടെ കയ്യിലാണ്, കുട്ടിയുടെ കയ്യിലാണ്. കാരണം റസൂൽ തന്നെ മടക്കിക്കളയരുത് എന്ന എന്നത് ഓർത്തുകൊണ്ട് ഞാൻ ഈ കുട്ടി ഭക്ഷണം കഴിക്കാനായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് റസൂൽ എന്ന ശിക്ഷാ നടപടികൾ കൈക്കൊള്ളാതെ മടക്കിക്കളയരുത് എന്നത് ഓർത്തുകൊണ്ട് ആ കുട്ടിയുടെ കയ്യിൽ റഗീഫ് അഥവാ റൊട്ടിയും കയ്യിൽ കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത് എന്നാണ് ചില റിപ്പോർട്ടുകളിൽ കാണുന്നത്. അതാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ. അങ്ങനെയുള്ള മുസ്ലിങ്ങളെ വാർത്തെടുക്കലാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള മുസ്ലിങ്ങളെ വാർത്തെടുത്ത മതമാണ് ഈ ഇസ്ലാം മതം. ആ നാടാണ് ഈ മദീന, ആ നാടാണ് ഈ മക്ക, ആ നാടാണ് സൗദി അറേബ്യ. അതുകൊണ്ട് ഇങ്ങനെയുള്ളതായ ഇസ്ലാമിന്റെ വിധിവിലക്കുകളെ തള്ളിപ്പറയുക എന്നത് അത് മഹാ അപകടമാണ് എന്നതാണ് മുസ്ലിങ്ങളിലേക്കും ഇസ്ലാമിലേക്കും ചേർത്ത് പറയുന്നവരിൽ നിന്നിട്ട് പലരും ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് നമുക്ക് പറയാനുള്ളത് അവരെയെല്ലാം അല്ലാഹു ഹിദായത്തിലേക്കും സന്മാർഗത്തിലേക്കും നയിക്കട്ടെ.